Hello, welcome back. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട മപ്പാസിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ മസാലയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു MuttaMappas എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്നതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഓരോ ടേബിൾ സ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് വലിയ സവാള, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ ഇതാ സവാള നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു തക്കാളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതും ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇനിയിപ്പോൾ മസാല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീ ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനിയിപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മസാലയുടെ പച്ച മണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു പകുതി പൊട്ടറ്റോ അതൊന്ന് ഇതിലേക്ക് കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ ആവശ്യത്തിന് ഒരു അരക്കപ്പോളം തിളപ്പിച്ച വെള്ളം കൂടെ ഒന്ന് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് നമുക്ക് ആ പൊട്ടറ്റോ വേവുന്നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ഒഴിച്ചിരിക്കുന്ന ആ ഒരു വെള്ളവും തേങ്ങാപ്പാലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊരു മുട്ട, അതായത് വേവിച്ച മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മുട്ട വേണ്ടത് അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട ഞാൻ ഇടുന്ന ആ ഒരു സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാ സൈഡും. അതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്കൊരു അരക്കപ്പ് ഒന്നാം പാൽ അത് ദാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയിലയും ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഈ കുരുമുളക് പൊടിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും നല്ലപോലെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ MuttaMappas റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മാസലാമ.